കഴിമ്പ്രത്ത് ജൂനിയർ കെ ആർ എസിന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കാർന്നൂരുപ്പാപ്പ റിലീഫ് സൊസൈറ്റി ജൂനിയറിന്റെ നേതൃത്വത്തിലാണ് കഴിമ്പ്രം ദാറുൽ കൗസർ മദ്രസ ഹാളിൽ മോട്ടിവേഷൻ ക്ലാസും അനുമോദനവും നടന്നത്. കെ ആർ എസ് രക്ഷാധികാരി സുലൈമാൻ പുറക്കുളം ഉദ്ഘാടനം ചെയ്തു. കെ ആർ എസ് ട്രഷറർ നൌഷാദ് പോക്കകലത്ത് അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അബ്ദുൽ ഖാദർ നെടിയപറമ്പിൽ, ഖാദർ കട്ടിലപ്പീടികയിൽ, ഹിളർ വലിയകത്ത്, K R S junior president Abu Thahir, secretary Khalfan എന്നിവർ സംസാരിച്ചു. സംസ്ഥാന തല മുസാബഖ സാഹിത്യ മത്സരത്തിൽ ഖിറാത്തിന് ഒന്നാം സ്ഥാനം നേടിയ കഴിമ്പ്രം ദാറുൽ കൗസർ മദ്രസ വിദ്യാർത്ഥി മുഹമ്മദ് സൈനുദ്ദീൻ ഇർഫാൻ, ദേശീയ സ്കൂൾ ഗെയിംസ് വോളിബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട നാട്ടുകാരനും കായികാധ്യാപകനുമായ ടി എൻ സിജിൽ എന്നിവരെ ആദരിച്ചു. ലഹരി വിമുക്ത ജീവിതം, പരീക്ഷാഭയം എങ്ങനെ മാറ്റാം എന്ന വിഷയങ്ങളിൽ ജാബിർ സിദ്ദിഖ് ക്ലാസ് നയിച്ചു.
അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ അനുഭവിച്ചു വരുന്ന ബുദ്ധിമുട്ടുകളിൽ കെ ആർ എസിന്റെ കണ്ണീരൊപ്പാൻ ഞങ്ങൾ കാണിക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഇൻഷാല്ല ഇനിയും ഇനിയും തുടർന്നും നമ്മളിലേക്കുണ്ടാവണം. കാരണം ആദ്യകാലങ്ങളിലൊക്കെ വിവാഹത്തിന് ധനസഹായം നൽകി, അസുഖങ്ങൾ, കിഡ്നി ക്യാൻസർ പേഷ്യൻസ്, അവർക്കൊക്കെ ധനസഹായം നൽകി.